ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വീഡിയോസ് അങ്ങനെ ഇട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പെയിൻ്റ് അടിച്ചിട്ട് കുറേ കാലം എല്ലാം പന്നലായി സിമെൻറ്റൊക്കെ പൊടിഞ്ഞു വരാൻ തുടങ്ങി. അന്നേരം കുറേ ദിവസമായി പെയിൻറ്റ് വാങ്ങിച്ചു വെച്ചിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റിയില്ല, സാമ്പത്തികം ആണ്. അപ്പം ഇന്ന് നമ്മൾ പെയിൻ്റ് അടിച്ചു. പെയിൻറ്റ് ചെറിയ ഒരു വല്ലാത്തൊരു നീല കളറാണ്, കാണിച്ചു തരാം. നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. കണ്ടോ, ചെറിയ റൂമുകളാണ്. ഇതെൻ്റെ റൂമാണ്. കണ്ടോ, ഇനി നമ്മൾ പുറത്ത് കാണിക്കാം. ഇത് വിളക്ക് വെക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഇത്ര ചെറിയ ഒരു റൂമായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് സുഖമൊന്നുമില്ലെങ്കിൽ വിളക്ക് കത്തിക്കത്തില്ല. അവിടെ ഒരു കർട്ടൻ ഉണ്ട്, കർട്ടൻ കഴുകാനിട്ട് അപ്പം കർട്ടൻ ഇട്ടങ്ങ് വെക്കും. കണ്ടോ, ചെറിയ ഇത്രയേ ഉള്ളൂ ഹാള്. ഇതെൻ്റെ അച്ഛൻ. പിന്നെ അങ്ങനെ കാണിക്കാം. ഇതെൻ്റെ മോനും മരുമോളും. ഇത് എൻ്റെ ചെറുമോള്. ഇത് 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 നമ്മുടെ ഫോട്ടോ ഉണ്ട്, ഞങ്ങളുടെ ഫോട്ടോ ഇത് കേട്ടോ. എൻ്റെ രണ്ട് മക്കളും ഞാനും എൻ്റെ അമ്മ. ഇത് എൻ്റെ കാന്താരി, ഇതെൻ്റെ അമ്മ. നമ്മുടെ വീടാട്ടോ. അപ്പം പുറത്തൊക്കെ ഇനി ഒരു ദിവസം കൂടെ പെയിൻ്റ് അടിക്കും. ഇനി പുറത്ത് പിന്നെ ഒരു ദിവസം ഞായറാഴ്ച സമയമില്ല. അവിടെ പെയിൻ്റ് അടിക്കുന്ന കുട്ടികളൊക്കെ, അപ്പോൾ അവർക്ക് കുറേ ദിവസമായി ജോലിയൊന്നുമില്ല. അപ്പം നമുക്ക് വീട്ടിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ട് കുറേ ദിവസമായി ഒന്നൊന്നര ആഴ്ച കൊണ്ട് ജോലിയില്ലായിരുന്നു. അപ്പം നാളെ ജോലി ഉണ്ടായിരുന്നു, അവരൊക്കെ ജോലിക്ക് പോകും. പിന്നെ ചിലപ്പം ഞായറാഴ്ച ലീവാണെങ്കിൽ പുറത്തൊക്കെ നമ്മൾ അടിക്കും. അപ്പം അന്നേരം ഞാൻ കാണിച്ചു തരാം കേട്ടോ.